വിശുദ്ധ Bibile പരാമർശിച്ചിരിക്കുന്ന അലരി എന്ന വൃക്ഷത്തെക്കുറിച്ചാണ്. നീർത്തോടുകൾക്കരികെ വളരുന്ന അലരി പോലെ മുളച്ചു വരും. പോപ്ലാർ എന്നും രണ്ട് പദങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് കാണുവാൻ കഴിയും. നാല് വ്യത്യസ്ത വൃക്ഷങ്ങളാണ് എന്നാണ് പഠിച്ചത്. ഈ വൃക്ഷം വളരെ മനോഹരമാണ്. ഈ അലരി വൃക്ഷത്തോടാണ് യാക്കോബിന്റെ സന്തതികളെ ദൈവം ഉപമിച്ചിരിക്കുന്നത്. പ്രൈസ് ലോർഡ്. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്ന വിഷയം വിശുദ്ധ Bibile പരാമർശിച്ചിരിക്കുന്ന അലരി എന്ന വൃക്ഷത്തെക്കുറിച്ചാണ്. യെശയ്യാപ്രവചനം 44-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം. അവർ പുല്ലിൻ്റെ ഇടയിൽ നീർത്തോടുകൾക്കരികെയുള്ള അലരികൾ പോലെ മുളച്ചു വരും. യഹോവയായ ദൈവം യാക്കോബിനോട് പറയുകയാണ്, നിന്റെ സന്തതി നീർത്തോടുകൾക്കരികെ വളരുന്ന അലരി പോലെ മുളച്ചു വരും. ഇംഗ്ലീഷ് ഭാഷയിൽ രണ്ട് പദങ്ങളാണ് അലരി എന്ന വൃക്ഷത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. willow എന്നും പോപ്ലാർ എന്നും രണ്ട് പദങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിൽ നമുക്ക് കാണുവാൻ കഴിയും. മലയാളത്തിൽ അലരി എന്ന് വിവർത്തനം ചെയ്തിരിക്കുന്നത് നാല് വ്യത്യസ്ത വൃക്ഷങ്ങളാണ് എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. നീർത്തോടുകൾക്കരികെ വളരുന്ന അലരി സാലിക്സ് ആൽബ എന്ന ശാസ്ത്രനാമമുള്ളതും എബ്രായ ഭാഷയിൽ അറാബീം എന്നറിയപ്പെടുന്നതുമായ ഒരു വൃക്ഷമാണ്. നല്ല നീളമുള്ള, താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന ഭംഗിയുള്ള ധാരാളം ഇലകളുള്ള ഈ വൃക്ഷം വളരെ മനോഹരമാണ്. പ്രായമായ വൃക്ഷങ്ങൾ 60 അടി മുതൽ 70 അടി വരെ പടർന്ന് പന്തലിച്ച് വളരും. ഇതിൻ്റെ തടി മൃദുവും ഇളം മഞ്ഞ നിറത്തിലുമാണ് കാണപ്പെടുന്നത്. ഈ അലരി വൃക്ഷത്തോടാണ് യാക്കോബിൻ്റെ സന്തതികളെ ദൈവം ഉപമിച്ചിരിക്കുന്നത്. യാക്കോബോട് പറയുകയാണ്, നീർത്തോടുകൾക്കരികെ നിൽക്കുന്ന അലരി പോലെ അവർ മുളച്ചു വരും. പടർന്ന് പന്തലിച്ച് വളരുന്ന ഈ അലരി പോലെ നിന്റെ സന്തതികളാകും. വിശ്വസ്തയോടെ ദൈവത്തെ പിൻപറ്റുന്ന മാതാപിതാക്കന്മാരുടെ തലമുറകൾ നീർത്തോടുകൾ കരികെ വളരുന്ന അലരി പോലെ മുളച്ചു വരാൻ പോവുകയാണ്. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, തലമുറകളെക്കുറിച്ച്, അവരുടെ ഭാവിയെക്കുറിച്ച്, നാളെ എന്താകും എന്നൊക്കെ ചിന്തിച്ച് ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ, വിശ്വസ്തതയോടെ ദൈവത്തെ സേവിക്കുന്ന നിന്റെ തലമുറകളെ ദൈവം കൈവിടില്ല. നീർത്തോടുകൾ കരികെ വളരുന്ന അലരി പോലെ ദൈവകൃപയ്ക്കകത്ത്, ദൈവിക അഭിഷേകത്തിനകത്ത് നിന്റെ തലമുറ തഴയ്ക്കാൻ പോവുകയാണ്. പടർന്ന് പന്തലിച്ച് വളരുന്നൊരു വൃക്ഷമാണെങ്കിൽ നിന്റെ തലമുറ വാടിപ്പോവുകയല്ല ചെയ്യുന്നത്, അവർ തകർന്നു പോവുകയല്ല ചെയ്യുന്നത്. പരിശുദ്ധാത്മാവെന്ന സാന്നിധ്യം കൊണ്ട് നിന്റെ തലമുറകൾ മാനിക്കപ്പെടാൻ പോവുകയാണ്. അപ്പോൾ നീർത്തോടുകൾ കരികെ വളരുന്ന അലരി സാലിക്സ് ആൽബ എന്ന ശാസ്ത്രനാമമുള്ള എബ്രായ ഭാഷയിൽ അറാബീം എന്നറിയപ്പെടുന്ന ഒരു വൃക്ഷമാണ്. പൂന്തോട്ടങ്ങളിൽ വളർത്തുന്ന കുറച്ചുകൂടി ഭംഗിയുള്ള മറ്റൊരലരി സാലിക്സ് ബാബിലോണിക്ക എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ അതിനെ വീപ്പിംഗ് വില്ലോ എന്നാണ് വിളിക്കുന്നത്. ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായത്തിൽ ദലീല ശിംശോനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നിന്റെ മഹാശക്തി ഏതിനാൽ, ഏതിനാൽ നിന്നെ ബന്ധിച്ച് ഒതുക്കാം? ഫിലിസ്ത്യ പ്രഭുക്കന്മാരുടെ നിർദ്ദേശമനുസരിച്ച് ദലീല ശിംശോനോട് ചോദിക്കുകയാണ്, നിന്റെ മഹാശക്തി ഏതിനാൽ, ഏതിനാൽ നിന്നെ ബന്ധിച്ചൊതുക്കാം? അതിന് ശിംശോൻ പറഞ്ഞ മറുപടി, ഉണങ്ങാത്ത 7 പച്ചയായ ഞാൺ കൊണ്ട് എന്നെ ബന്ധിച്ചാൽ എൻ്റെ ബലം ക്ഷയിച്ച് ഞാൻ ശേഷം മനുഷ്യനെ പോലെ ആകും. ശിംശോനെ ബന്ധിക്കാൻ ഉപയോഗിച്ച ഞാൺ അലരി വൃക്ഷത്തിൻ്റെ ഇളം കൊമ്പുകളാണെന്ന് പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നു. അലരിയുടെ ഇളം കൊമ്പുകൾ പിരിച്ച് കയറുപോലെ കെട്ടുവാൻ ഉപയോഗിക്കുമായിരുന്നു. അതിന് വളരെ ബലമുണ്ട് എന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുകയാണ്. ലേവ്യപുസ്തകം 23-ാം അധ്യായം 40-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: ആദ്യ ദിവസം ഭംഗിയുള്ള വൃക്ഷങ്ങളുടെ ഫലവും ഈന്തപ്പനയുടെ കുരുത്തോലയും തഴച്ചിരിക്കുന്ന വൃക്ഷങ്ങളുടെ കൊമ്പും ആറ്റലരിയും എടുത്തുകൊണ്ട് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ സന്നിധിയിൽ 7 ദിവസം സന്തോഷിക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ആറ്റലരി സാലിക്സ് ഗ്ലൗക്കാഫിലയാണെന്ന് ഡേവിഡ് ദേറം എന്ന ശാസ്ത്രജ്ഞൻ അഭിപ്രായപ്പെടുകയാണ്. സങ്കീർത്തനം 137-ാം അധ്യായം 2-ാം വാക്യത്തിൽ വായിക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങളെ അലരി വൃക്ഷങ്ങളിൽ മേൽ തൂക്കിയിട്ടു.
ബാബേലിൽ അടിമകളായി പോയ ദൈവജനം ബാബേൽ നദീതീരത്ത് ഇരുന്ന് കരഞ്ഞെന്നും അവരുടെ കിന്നരങ്ങളെ അലരി വൃക്ഷങ്ങളിൽ തൂക്കിയിട്ടു എന്നും സങ്കീർത്തനത്തിൽ നാം വായിക്കുകയാണ്. സങ്കീർത്തനത്തിൽ പരാമർശിച്ചിരിക്കുന്ന അലരി ആസ്പൻ അല്ലെങ്കിൽ പോപ്പുലസ് യൂഫ്രാട്ടിക്ക ആണ് എന്ന് വിനിഫ്രഡ് വാക്കർ എന്ന എഴുത്തുകാരൻ പറയുകയാണ്. പാലസ്തീനിൽ യോർദാൻ സമതലത്തും ബാബിലോണിലും ധാരാളമായി കാണുന്ന ഈ വൃക്ഷം 45 അടി വരെ ഉയരത്തിൽ വളരും. ഇലഞ്ഞെട്ടുകൾ വളരെ നീളം കൂടിയതാണ്. ഏകദേശം 2 ഇഞ്ച് നീളം വരുന്ന ഹൃദയാകൃതിയിലുള്ള അതിൻ്റെ ഇലകൾ കാറ്റൊത്ത് നൃത്തം ചെയ്യുന്നത് കാണുവാൻ കഴിയും. ഇതാണ് വിശുദ്ധ ബൈബിളിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന അലരി വൃക്ഷങ്ങൾ. ഒരു പദം കൂടെ ഓർമ്മിപ്പിച്ച് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമമിടുകയാണ്. ക്ഷേത്ര 44-ന്റെ 4 വായിച്ചതുപോലെ ദൈവകൃപയുള്ള ദൈവപൈതലേ, പ്രാർത്ഥിക്കുന്ന കരയുന്ന മാതാപിതാക്കന്മാരുടെ തലമുറകൾ പട്ടുപോകാൻ, വഴിത്തലക്കൽ വെച്ച് നശിച്ചു പോകാൻ ദൈവം അനുവദിക്കത്തില്ല. നിങ്ങൾ തലമുറയ്ക്ക് വേണ്ടി കരഞ്ഞത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, അവർക്ക് വേണ്ടി ഉപവസിച്ചത് വെറുതെയാകാൻ ദൈവം അനുവദിക്കത്തില്ല. ആറ്റരികത്ത് വളരുന്ന അലരി പോലെ ദൈവകൃപയ്ക്കകത്ത്, ദൈവിക അഭിഷേകത്തിനകത്ത് നിങ്ങളുടെ തലമുറകൾ തഴച്ചു വളരാൻ പോവുകയാണ്. കർത്താവ് നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ.